പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 4 വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള മൂന്നാമത്തെ അലോട്ട്മെന്റ് നാളെ വരാൻ പോവുകയാണ്. ഒട്ടേറെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംശയമാണ്, മൂന്നാമത്തെ അലോട്ട്മെന്റിൽ ആർക്കൊക്കെ അഡ്മിഷൻ കിട്ടും, എത്ര മാർക്ക് വേണം? ഓക്കെ, അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യം തന്നെ ഹയർ ഓപ്ഷൻ നിലനിർത്തിയ വിദ്യാർത്ഥികളെ ഈ അലോട്ട്മെന്റിൽ പരിഗണിക്കും. രണ്ട്, ഹയർ ഓപ്ഷൻ നിലനിർത്തി പെർമനന്റ് അഡ്മിഷൻ എടുത്തവരെ. രണ്ട്, ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് അലോട്ട്മെന്റിൽ പുറത്തു പോയി മൂന്നാം തീയതി നാലാം തീയതിയും എഡിറ്റിംഗ് ചെയ്ത് അലോട്ട്മെന്റിലേക്ക് തിരിച്ചു വന്ന വിദ്യാർത്ഥികളെ ഈ അലോട്ട്മെന്റിൽ പരിഗണിക്കും. മൂന്ന്, ഇതുവരെ അലോട്ട്മെന്റ് ലഭിക്കാത്തവർ, നോ അലോട്ട്മെന്റ് ആയിട്ടുള്ള ആളുകളെയും ഈ അലോട്ട്മെന്റിലേക്ക് പരിഗണിക്കും. നമുക്ക് കോളേജുകളെ രണ്ടായിട്ട് തരംതിരിക്കാം, കോളേജ് കോഴ്സുകളെ. ഒന്ന് എയ്ഡഡ് പ്രോഗ്രാം. എയ്ഡഡ് പ്രോഗ്രാം എന്ന് പറയുന്നത് ഗവൺമെന്റ് കോളേജിലെയും എയ്ഡഡ് കോളേജിലെയും എയ്ഡഡ് പ്രോഗ്രാം. ഗവൺമെന്റ് കോളേജിലെ എല്ലാ കോഴ്സുകളും എയ്ഡഡ് പ്രോഗ്രാം, എയ്ഡഡ് കോളേജിലെ ചില കോഴ്സുകൾ ബാക്കിയൊക്കെ എയ്ഡഡ് പ്രോഗ്രാം ആയിരിക്കും. അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസിങ് പ്രോഗ്രാം. ഓക്കെ, നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കീഴിൽ 5 ജില്ലയാണുള്ളത്. എല്ലാവർക്കും അറിയാം, വയനാട്, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട്. ഇതിൽ നമ്മൾ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, ഏറ്റവും കൂടുതൽ അപേക്ഷയുള്ള ജില്ല മലപ്പുറം ജില്ലയാണ്. ഓക്കെ, കോളേജുകളുടെ എണ്ണവും എയ്ഡഡ് ഗവൺമെന്റ് കോളേജുകളുടെ എണ്ണവും മലപ്പുറം ജില്ലയിലാണ്. പക്ഷേ മറ്റു ജില്ലകളെ അപേക്ഷിച്ച്, അവിടുത്തെ അപേക്ഷകരുടെ അപേക്ഷിച്ച് കോളേജ് സീറ്റുകളുടെ എണ്ണം കുറവാണ് എന്നുള്ള ഒരു ഇതുണ്ട്. അതുപോലെ തന്നെ പ്ലസ് 2 റിസൾട്ടിൽ ISC A+ കൂടുതൽ മലപ്പുറം ജില്ലയിലാണ്. അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ട് മലപ്പുറം ജില്ലയിലാണ് ഈ അഡ്മിഷനിൽ കുറച്ചൊരു ടൈറ്റായിട്ട് വരിക, ഏറ്റവും കൂടുതൽ ടൈറ്റ് ഉണ്ടാവുക. പിന്നീട് കോഴിക്കോട് ജില്ല, വയനാട്, അതിനോട് ചേർന്ന് വയനാട് കുറച്ച് കോളേജുകളുള്ളൂ, പിന്നീട് തൃശ്ശൂർ, പിന്നീട് പാലക്കാട്, ഈ രീതിയിലാണുള്ളത്. അപ്പൊ ഇതിൽ കഴിഞ്ഞ അലോട്ട്മെന്റിൽ പ്രധാനമായിട്ടും നമുക്ക് 3 തരം കോഴ്സുകളാണുള്ളത്. ഒന്ന് BA കോഴ്സുകൾ, ആർട്സ് കോഴ്സുകൾ, ഒന്ന് കൊമേഴ്സ് കോഴ്സുകൾ, ഒന്ന് സയൻസ് കോഴ്സുകൾ. ഇതിൽ ഏറ്റവും ടൈറ്റ് കൊമേഴ്സിനായിരിക്കും. കൊമേഴ്സിനാണ് കുറച്ച് സീറ്റുള്ള കോഴ്സ് എന്ന നിലക്ക് കൊമേഴ്സിനായിരിക്കും ഉണ്ടായിരിക്കുക. എന്ന് പറഞ്ഞാൽ കൊമേഴ്സ് കഴിഞ്ഞവർക്ക് BCom ആണ് കൂടുതൽ ചൂസ് ചെയ്യുക. BCom എന്ന് പറയുന്ന ഒരു സ്ട്രീമേ അതിലുള്ളൂ. BAയിൽ കുറേ സ്ട്രീമുകളുണ്ട്, സയൻസിലും കുറേ സ്ട്രീമുകളുണ്ട്. ഓക്കെ, ഇതിൽ നമ്മൾ എടുക്കുമ്പോൾ കഴിഞ്ഞ അലോട്ട്മെന്റിൽ മലപ്പുറം ജില്ലയിലെ ഒരു പ്രമുഖ ഗവൺമെന്റ് കോളേജിൽ ഓപ്പൺ മെറിറ്റിൽ 95% ഉള്ള വിദ്യാർത്ഥിക്ക് പോലും ആ കോളേജിൽ ഓപ്ഷൻ കൊടുത്തിട്ട് കിട്ടിയിട്ടില്ല കൊമേഴ്സിന്. ഇതേ അവസ്ഥ തന്നെയാണ്, ഇതിനോട് അടുത്ത അവസ്ഥ തന്നെയാണ് ആർട്സ് സബ്ജക്റ്റുകൾക്കും സയൻസ് സബ്ജക്റ്റുകളും അതേ കോളേജിൽ. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ പ്രധാനപ്പെട്ട കോളേജുകളായിരിക്കും ഒന്നുകൂടി ടൈറ്റ് ഉണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ ഇതിൽ വിശകലനം ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, 92% വേണ്ടി വരും മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട എയ്ഡഡ് ഗവൺമെന്റ് കോളേജിലെ എയ്ഡഡ് കോഴ്സുകളിലെ അഡ്മിഷൻ അലോട്ട്മെന്റ് ലഭിക്കാൻ. പ്രധാനപ്പെട്ട ചില കോളേജിൽ ചിലപ്പോൾ മൈന്യൂട്ടായിട്ട് ലഭിക്കാം. മെറിറ്റ് സീറ്റിന്റെ കാര്യമാണ്, റിസർവേഷൻ സീറ്റുകളൊന്നും പറഞ്ഞിട്ടില്ല.
ഓക്കെ, 92%. അതിനോടടുത്ത മാർക്ക് തന്നെ കോഴിക്കോട് ജില്ലയിലും വേണ്ടി വരും. ഓക്കെ, വയനാട്ടിൽ കുറച്ചുകൂടി കുറവായിരിക്കും. തൃശ്ശൂർ അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിൽ ഒരു 88, 89 പ്രതീക്ഷിക്കാം. ഷുവർ പറയാൻ പറ്റില്ല. അടുത്ത് അലോട്ട്മെന്റ് കൊടുത്തു വരുമ്പോഴാണ് നമുക്കത് അലോട്ട്മെന്റിന്റെ ഡീറ്റെയിൽസ് വരുമ്പോഴാണ് പ്രതീക്ഷിക്കാൻ കഴിയുക. തൃശ്ശൂർ ജില്ലയിലെ ചില കോളേജുകളിൽ അതിലേറെ കുറവുള്ള ആളുകൾക്ക് കഴിഞ്ഞ അലോട്ട്മെന്റിൽ വരെ ലഭിച്ചിട്ടുണ്ട്. അത് ഈ പ്രധാനപ്പെട്ട കോളേജുകൾക്കനുസരിച്ചാണ് അതിൽ മാറ്റം വന്നിരിക്കുന്നത്. എന്നാൽ സെൽഫ് ഫിനാൻസിങ് പ്രോഗ്രാമുകൾ, എയ്ഡഡ് കോളേജിലെ സെൽഫ് ഫിനാൻസിങ് പ്രോഗ്രാമുകളിലും ഈ പറയുന്ന മലപ്പുറം ജില്ലയിലെ പ്രമുഖ എയ്ഡഡ് കോളേജുകളിലൊക്കെ നല്ല മാർക്കുള്ളവർക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ആ നിലക്ക് സെൽഫ് ഫിനാൻസിങ് പ്രോഗ്രാമിനും അതേ ടൈറ്റ് ഉണ്ട്. ഇനി വരാൻ പോകുന്ന അഡ്മിഷൻ പ്രക്രിയയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് Third Allotment വരുന്നു. കമ്മ്യൂണിറ്റി കോട്ട അഡ്മിഷന് അതിന്റെ അഡ്മിഷൻ പീക്കിൽ ഇനി Third Allotment വന്നതിന് ശേഷമാണ് നടക്കുക. അപ്പോൾ അതോടുകൂടി സീറ്റുകൾ ഒന്നും കൂടി ഒന്ന് കുറച്ചും കൂടി ആളുകൾക്ക് സീറ്റുകൾ ലഭ്യമാകും. ഓക്കെ, അതിനുശേഷം നടക്കുന്ന സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ സീറ്റ് വേക്കൻസി ഉണ്ടാകും. എന്തുകൊണ്ടാണ് സീറ്റ് വേക്കൻസി ഉണ്ടാകുന്നത്? Third Allotment കിട്ടിയ പല വിദ്യാർത്ഥികളും കമ്മ്യൂണിറ്റി കോട്ടയിൽ നല്ല കോളേജ് കിട്ടുമ്പോൾ അങ്ങോട്ട് മാറുന്ന വസ്തുത ഉണ്ടാവും. അങ്ങനെ എന്ത് ചെയ്യും? സീറ്റ് വേക്കൻസി ഉണ്ടാവും. പിന്നീട് എയ്ഡഡ് പ്രോഗ്രാമുകൾ, എയ്ഡഡ് കോളേജിലെയും ഗവൺമെന്റ് പ്രോഗ്രാമുകളിലെയും എയ്ഡഡ് പ്രോഗ്രാമുകളിലേക്ക് 2 സപ്ലിമെന്ററി അലോട്ട്മെന്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുള്ള അഡ്മിഷൻ പ്രക്രിയയും നടക്കാനുണ്ട്. സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്ക് Third Allotment കഴിഞ്ഞതിന് ശേഷം റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടാണ് പിന്നീടുള്ള അഡ്മിഷൻ. ആ സമയങ്ങളിൽ നമ്മൾ പറയും നാളെ അലോട്ട്മെന്റ് വരുമ്പോൾ എല്ലാവർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ രീതിയിലാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായി സംവദിക്കാനുള്ളത്. എല്ലാവർക്കും നല്ല കോളേജിൽ അവർ പ്രതീക്ഷിക്കുന്ന കോളേജിൽ കിട്ടട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. Okay, thank you.